തിരുവിതാംകൂറിലെ ആദ്യ തീവണ്ടിപ്പാത ഔദ്യോഗികമായി തുറന്നിട്ട് ഇന്നേക്ക് 120 കൊല്ലം. 1904 നവംബർ 26-ന് 21 ആചാരവെടികളുടെ അകമ്പടിയിൽ കൊല്ലത്തെ സ്റ്റേഷൻ മാസ്റ്ററായിരുന്ന രാമയ്യ പച്ചക്കൊടി വീശി യാത്രയയച്ച കൽക്കരി തീവണ്ടി ചരിത്രത്തിലേക്കാണ് ചൂളം വിളിച്ചെത്തിയത്. കൽക്കരി വണ്ടി മാറി വൈദ്യുത ലോക്കോ എഞ്ചിൻ എത്തിയെങ്കിലും കടലോര നാട്ടിൽ നിന്ന് തുടങ്ങി ഇടനാട് പിന്നിട്ട് സഹ്യപർവ്വത നിരകളുടെ മടക്കുകളിലൂടെ നീളുന്ന യാത്രയുടെ കാഴ്ചയ്ക്ക് അന്നുമിന്നും പുതുമ മങ്ങാത്ത ഒരേ സൗന്ദര്യം. 1873-ലാണ് അന്നത്തെ മദ്രാസ് സർക്കാർ കൊല്ലത്തെയും ചെങ്കോട്ടയും ബന്ധിപ്പിച്ച് മീറ്റർ ഗേജ് തീവണ്ടിപ്പാത കൊണ്ടുവരാൻ ആലോചിച്ചത്. പാത നിർമ്മിക്കാൻ അന്നത്തെ മുഖ്യ വ്യവസായ കേന്ദ്രവും തിരുവിതാംകൂറിന്റെ മധ്യഭാഗവുമായ കൊല്ലത്തേക്കാൾ ഉചിതമായ മറ്റൊരു സ്ഥലമില്ലെന്ന് സർക്കാർ മനസ്സിലാക്കി. സർക്കാർ അനുവദിച്ച 17 ലക്ഷവും റെയിൽവേയുടെ 7 ലക്ഷം രൂപയും തിരുവിതാംകൂർ ദിവാനായിരുന്ന രാമയ്യങ്കാർ അനുവദിച്ച 6 ലക്ഷം രൂപയുമായിരുന്നു മൂലധനം. 1888-ൽ ഉത്രം തിരുനാളിന്റെ കാലത്ത് സർവേ തുടങ്ങി. 1900-ൽ നിർമ്മാണം ആരംഭിച്ചു. പുഴകൾക്ക് കുറുകെ പാലം പണിതും മലനിരകൾ തുരന്ന് തുരങ്കങ്ങൾ നിർമ്മിച്ചും ശ്രമകരമായ ജോലികൾ തീർത്ത് 1902-ൽ പാത പൂർത്തിയാക്കി. ആദ്യം ചരക്ക് തീവണ്ടി ഓടിച്ചു പരീക്ഷിച്ച പാതയിൽ 1904 ജൂലൈ 1-ന് ആദ്യ യാത്രാവണ്ടി ഓടി. ശക്തമായ മഴയിൽ തുരങ്കങ്ങളുടെ ചുവരുകൾ തകർന്നതിനാൽ ഉദ്ഘാടന ദിവസം തീവണ്ടി ഓടിയത് കൊല്ലത്ത് നിന്ന് പുനലൂർ വരെ മാത്രമായിരുന്നു. പുകതുപ്പി കിതച്ചോടിയ കൽക്കരി തീവണ്ടിക്ക് ധൂമശകടാസുരനെന്ന് നാട്ടുകാർ പേരുമിട്ടു. 94 കിലോമീറ്റർ നീളുന്ന ഈ പാത ബ്രോഡ്ഗേജാക്കുന്ന ജോലികൾ ആരംഭിച്ചത് 94 വർഷത്തിനു ശേഷമാണ്. 2010 മെയ് 10-ന് കൊല്ലം മുതൽ പുനലൂർ വരെ 45 കിലോമീറ്റർ ദൂരത്തിൽ ആദ്യ ബ്രോഡ്ഗേജ് തീവണ്ടി ഓടി. 49 കിലോമീറ്റർ നീളുന്ന പുനലൂർ ചെങ്കോട്ടപ്പാതയിലും ഗേജ് മാറ്റം പൂർത്തിയാക്കി 8 കൊല്ലത്തിനു ശേഷം 2018-ലാണ് കൊല്ലം മുതൽ ചെങ്കോട്ട വരെയും ബ്രോഡ്ഗേജ് തീവണ്ടി ഓടിയത്. കൊല്ലം പുനലൂർ പാതയിൽ ആദ്യ വൈദ്യുതി തീവണ്ടി ഓടിയത് 2022 ജൂൺ 9-നാണ്. 2024 ജൂലൈ 27-ന് പുനലൂർ ചെങ്കോട്ട പാതയിലും വൈദ്യുത തീവണ്ടി ഓടി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.